രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. Thiruvilwamala Ivarmadom Madhava Warrier memorial ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച മാധവ വാര്യർ ഓർമ്മ ദിനം ആചരിക്കും. ആര്യവൈദ്യ pharmacy Coimbatore limited M D doctor Devidas Warrier ഉദ്ഘാടനം നിർവഹിക്കും. പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങിൽ trust chairman M V Ashokan Warrier അധ്യക്ഷനാകും. മണ്ണൂർ രാജകുമാരനുണ്ണി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ മുഖ്യാതിഥിയാകും. കലാമണ്ഡലം ഹരിനാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. കലാമണ്ഡലം K G Vasudevan Nair, doctor N P Vijayakrishnan തുടങ്ങിയവർ സന്നിഹിതരാകുമെന്നും സംഘാടകർ അറിയിച്ചു. Right vision news, Thiruvilwamala. കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.